എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴുമൊക്കെ ടി വിയിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഓരോ മണ്ഡലത്തിലും പോയി, അല്ലെങ്കിൽ മണ്ഡലത്തിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ചെറുപ്പക്കാർ ചെന്നാൽ ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ ക്യാമ്പയിനൊക്കെ അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ എസ് എഫ് ഐയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെ കൊണ്ടുവരും.
മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇത് പറയുന്നത് കോൺഗ്രസിന്റെ വേദിയിൽ തന്നെയാണ്. വെറും ഒരു വേദി എന്ന് പറയാൻ പറ്റില്ല, സമര സംഗമമാണ്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സമര സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് പി ജെ കുര്യൻ ഇക്കാര്യം പറയുന്നത്. ആ വേദിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. K P C C president Sunny Joseph പങ്കെടുക്കുന്ന പരിപാടിയാണ്. അദ്ദേഹം വേദിയിലുണ്ട്. Sunny Joseph K P C C പ്രസിഡന്റായതിനു ശേഷം ആദ്യമായി പത്തനംതിട്ടയിൽ പങ്കെടുക്കുന്ന പരിപാടി. അതുമാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും വേദിയിലുണ്ട്. അദ്ദേഹത്തെ എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പി ജെ കുര്യൻ ഇക്കാര്യം പറയുന്നത്, നിങ്ങൾ എസ് എഫ് ഐയെ കണ്ടുപഠിക്കൂ എന്ന്. എസ് എഫ് ഐയുടെ അഗ്രസീവ്നെസ് നിങ്ങളൊന്ന് കണ്ടുപഠിക്കൂ, അവർ ചെയ്യുന്ന സമരങ്ങൾ ഒന്ന് കണ്ടുപഠിക്കൂ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത്തരം സമരങ്ങൾ ചെയ്യാൻ കഴിയാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു മണ്ഡലത്തിൽ ഇരുപത്തി അഞ്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ കഴിയാത്തത്? നിങ്ങൾ ടി വിയിൽ പോയിരുന്ന് വലിയ വർത്തമാനം പറയുന്നുണ്ട്, ശരി തന്നെ. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ സംഘടിപ്പിക്കാൻ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, മണ്ഡലത്തിലേക്ക് പോകാൻ ഇവിടെ യൂത്ത് കോൺഗ്രസിന് നേതാക്കളില്ല. ടി വിയിൽ നിന്ന് സംസാരിക്കാൻ മാത്രമേ ആളുള്ളൂ എന്നാണ് പി ജെ കുര്യൻ പറയുന്നത്. നേരത്തെ ഒരു മുതിർന്ന നേതാവ് ഡിവൈഎഫ്ഐയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അത് മറ്റാരുമല്ല, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല തന്നെയാണ്. അദ്ദേഹം ഡിവൈഎഫ്ഐയെ കുറിച്ച് പറഞ്ഞത് കോവിഡ് കാലത്തെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. കോവിഡ് കാലത്ത് ദുരിതമനുഭവിക്കുന്നവരുടെ വീട്ടിലേക്ക് ഭക്ഷണപ്പൊതിയുമായി ചെല്ലുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ, കോവിഡ് രോഗം ബാധിച്ച് മരിക്കുന്നവരുടെ മൃതശരീരം മറവ് ചെയ്യുക എന്നത് വലിയ ജോലിയായിരുന്നു. ആരും അങ്ങോട്ട് പോകാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ പോയി മറവ് ചെയ്യുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ, എന്തിനേറെ പറയുന്നു, Kerala ത്തിലെ വിവിധ ആശുപത്രികളിൽ ഉച്ചയ്ക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അതൊക്കെ കണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ പഠിക്കണം എന്ന് പറഞ്ഞത് നേരത്തെ രമേശ് ചെന്നിത്തലയായിരുന്നു. ഇപ്പോഴിതാ മുതിർന്ന നേതാവ് പി ജെ കുര്യനും അതേ വാചകം എടുത്ത് സംസാരിക്കുന്നു. അന്ന് ഡിവൈഎഫ്ഐ ആണെങ്കിൽ ഇന്ന് എസ് എഫ് ഐ ആണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. യൂത്ത് കോൺഗ്രസ്സുകാരാ, നിങ്ങൾ എസ് എഫ് ഐയെയും ഡിവൈഎഫ്ഐയെയും കണ്ടുപഠിക്കൂ എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളാണ് ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ. അങ്ങനെ പറയാതിരിക്കാൻ ഒരു വഴിയുമില്ല, പറയേണ്ടി വരും. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ പറയേണ്ടി വരും. ഏറ്റവും ഒടുവിലാണല്ലോ വയനാട് ദുരന്തത്തിന്റെ ഫണ്ട് വിവാദം കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും പിടിച്ചു കുലുക്കുന്നത്. ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ സമാഹരിക്കുന്നു. എങ്ങനെ? അച്ചാറ് വിറ്റ്, മീൻ പിടിച്ച് വിറ്റ്, ചായക്കട നടത്തി, ആക്രി പെറുക്കി വിറ്റ്, ഇങ്ങനെയാണ് ഡിവൈഎഫ്ഐ Kerala ത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി, ഭക്ഷണ പൊതി കൊടുത്ത് ഒക്കെയാണ് ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ സമാഹരിക്കുന്നത്. നൂറ് വീട് വെച്ച് നൽകേണ്ട തുക ആദ്യം പ്രഖ്യാപിച്ചത് ഇരുപത്തിയഞ്ച് വീട് നൽകുമെന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രഖ്യാപനം. എന്നാൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടിയ സഹകരണം, പ്രവർത്തകരുടെ പ്രവർത്തനം, തെങ്ങ് കയറ്റം എന്ന് വെച്ചാൽ തേങ്ങ പറിച്ചു കൊടുത്ത്, തെങ്ങ് കയറി തേങ്ങ പറിച്ചു കൊടുത്ത് അതിൻ്റെ കൂലി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക, ചായക്കട നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പണം ദുരിതാശ്വാസ നിധി നിധിയിലേക്ക് കൊടുക്കുക. അങ്ങനെ ഇരുപത് കോടി രൂപ ഡിവൈഎഫ്ഐ സമാഹരിക്കുന്നു. നേരത്തെ പ്രഖ്യാപിച്ചത് ഇരുപത്തഞ്ച് വീടാണെങ്കിൽ അല്ല, ഞങ്ങൾ നൂറ് വീട് തരാം എന്ന് പറഞ്ഞ് തുക സർക്കാരിന് കൈമാറുന്നു, മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു. ആ സമയത്താണ് യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ? പിരിക്കാൻ തീരുമാനിച്ചത് വെറും രണ്ടര കോടി രൂപ, കിട്ടിയത് വെറും എൺപത്തി നാല് ലക്ഷം രൂപ. അതിൽ തന്നെ തർക്കമാണ് എൺപത്തിനാലാണോ എൺപത്തി എട്ടാണോ എന്ന്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് കൃത്യം പിരിച്ച തുക പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നം തന്നെയാണ്. എന്താണ് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും തമ്മിലുള്ള വ്യത്യാസം എന്ന് കാണുന്നവർക്ക് ബോധ്യപ്പെടും. അതുതന്നെയാണ് പി ജെ കുര്യനും പറഞ്ഞത്. പി ജെ കുര്യൻ എങ്ങനെ ഇതൊക്കെ പറയാതിരിക്കും? രമേശ് ചെന്നിത്തലയ്ക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കൺമുന്നിലെ സത്യമാണ്. യൂത്ത് കോൺഗ്രസ് എവിടെ, ഡിവൈഎഫ്ഐ എവിടെ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് പി ജെ കുര്യൻ. ഇപ്പോൾ ഉദാഹരിച്ചത് എസ് എഫ് ഐ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. വല്ലാതെ പൊള്ളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന് പി ജെ കുര്യന്റെ വാക്കുകൾ. പി ജെ കുര്യൻ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന സമരം കാണുന്നില്ലേ? വീണ ജോർജിനെതിരെ സമരം ചെയ്യുന്നു, എല്ലാ സ്ഥലങ്ങളിലും അടികൊള്ളുകയാണ്, കഴിഞ്ഞ ഒമ്പത് വർഷമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന്റെ മർദ്ദനം ഏറ്റുവാങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നത് ശരിയാണ്. എന്നിരുന്നാലും വസ്തുത വസ്തുതയല്ലാതാകുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾക്ക് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണ് മാതൃക എന്നത് തന്നെ.